Hi hello, Achu's vlogs and healthy ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ഉള്ളി അഥവാ ചുവന്നുള്ളിക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. എന്നാൽ ചില ദോഷങ്ങളും ഉണ്ട്. എന്തൊക്കെയാണ് നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചെറിയ ഉള്ളിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയാരോഗ്യം. ചെറിയ ഉള്ളിയിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ രക്തക്കുഴലുകളെ ശക്തിപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് ചീത്ത കൊളസ്ട്രോളുകൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളുകൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. അടുത്തത് രോഗപ്രതിരോധ ശേഷി. ചെറിയ ഉള്ളിക്ക് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുന്നു. അടുത്തതായി പ്രമേഹം. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇനി വിളർച്ച. അരിവാൾ രോഗം, സിക്കിൾ സെൽ അനീമിയ പോലുള്ള വിളർച്ച രോഗങ്ങൾക്ക് നല്ലതാണ്. അലർജി. അലർജി രോഗങ്ങളായ ടിഷ്യൂ വീക്കം, കണ്ണിൽ നിന്ന് നീരൊഴുക്ക്, ചൊറിച്ചിൽ, ആസ്മ, ബ്രോങ്കൈറ്റിസ്, സീസണൽ അലർജികൾ എന്നിവയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. അടുത്തതായി മുടി സംരക്ഷണം. മുടികൊഴിച്ചിൽ, താരൻ എന്നിവയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. ഇതിൽ സൾഫർ അടങ്ങിയിട്ടുള്ളതിനാൽ കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. അടുത്തതായി ദഹനം. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നാരുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് എല്ലുകളുടെ ആരോഗ്യം. കാൽഷ്യം ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകൾക്ക് ബലം നൽകുന്നു. വായയുടെ ആരോഗ്യം. മോണയുടെയും പല്ലിന്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി മറ്റു ഗുണങ്ങൾ നോക്കാം. പനി, ചുമ, ആസ്മ, ശ്വാസം മുട്ടൽ, തലവേദന, ജലദോഷം, ആർത്തവ സംബന്ധമായ വേദനകൾ, സന്ധിവേദന എന്നിവയ്ക്ക് പ്രതിവിധിയായി ചെറിയ ഉള്ളി ഉപയോഗിക്കാം. അടുത്തതായി ചെറിയ ഉള്ളിയുടെ ദോഷവശങ്ങൾ നോക്കാം. പ്രമേഹം. പ്രമേഹമുള്ളവർ ഉള്ളി കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. അമിതമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയ്ക്കാനും ബോധക്ഷയത്തിനും കാരണമായേക്കാം. ഇനി രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നതിനാൽ രക്തസമ്മർദ്ദ പ്രശ്നങ്ങൾ ഉള്ളവർ അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കണം. ദഹന പ്രശ്നങ്ങൾ. നാരുകൾ ധാരാളമുള്ളതിനാൽ അമിതമായി കഴിക്കുന്നത് വയറുവേദന, ഗ്യാസ്, മലബന്ധം, നെഞ്ചെരിച്ചിൽ തുടങ്ങിയ ഉദരരോഗങ്ങൾക്ക് കാരണമാകും. ഇനി അലർജി. ചില ആളുകളിൽ ചർമ്മത്തിൽ ചൊറിച്ചിൽ, കണ്ണിൽ ചുവപ്പ്, എക്സിമ പോലുള്ള അലർജികൾക്ക് കാരണമായേക്കാം. അടുത്തത് ശരീര ദുർഗന്ധം. ചിലരിൽ വിയർപ്പിനും ശ്വാസത്തിനും ദുർഗന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് ഭക്ഷണവും അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. ചെറിയ ഉള്ളിയും ആരോഗ്യത്തിന് വളരെ നല്ലതാണെങ്കിലും മിതമായ അളവിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ചെറിയ ഉള്ളിയുടെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എന്തൊക്കെയാണെന്ന്. നമ്മൾ പാചകത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തുന്ന ഒരു വസ്തുവാണ് ചെറിയ ഉള്ളി എന്ന് പറയുന്ന. ഇതിന് നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ടെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.